ലോകത്ത് ഏറ്റവും മനുഷ്യന്റെ പീഡനം എന്നറിയാം, മനുഷ്യൻ തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയ ദുർവിധി. നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നില്ലേ, എന്തിനാ ഇവിടെ എന്ത് ചെയ്താലും ഞാൻ ശരിയാടോ ഒന്ന് വിശ്വസിക്കടോ എന്ന് ആരോടും നമ്മൾ മാത്രമേ വിഷമിക്കും. എനിക്കുണ്ടായിട്ടുണ്ട് അങ്ങനത്തെ ജീവിതത്തിൽ ചില വലുതല്ലെങ്കിലും കുറെ മൂമെന്റ്. ഇത് ആരോട് പറയും? അപ്പൊ അത് പിന്നെ ഈ ആര് പറഞ്ഞാലും അത് നേരെ വേറെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും.
ഈ പറയുന്ന നമുക്കടക്കം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നൊരു സത്യം കൂടിയാണ് അല്ലേ? കാരണം തെറ്റുകൾ നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തിരുത്താൻ അവസരങ്ങളുണ്ട്. ഇന്നലെ ഞാൻ അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ നമ്മളെ നാട്ടിലുള്ള ഒരു സുഹൃത്ത്, അദ്ദേഹം ഈ ത്വരീഖത്തുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന ഒരാളാണെങ്കിലും അൽഹംദുലില്ലാ ഇന്ന് അദ്ദേഹം നമ്മുടെ പള്ളിയിൽ വരുന്നു, നിസ്കരിക്കുന്നു, ജുമാക്ക് അദ്ദേഹം മനസ്സിലാക്കി തൗഹീദ് ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ഒരു അനുഭവം പറയുകയുണ്ടായി. ഈ അടുത്തൊരു ദിവസം അദ്ദേഹം നമ്മളെ പള്ളിയിലും പോകും, അവിടെ ചെറിയ നിസ്കാര പള്ളിയിലും. അപ്പോൾ ആ പള്ളിയിൽ പോയ സമയത്ത് സുബി ജമാഅത്തിന് ആരും പള്ളിയിലില്ല. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് ഇദ്ദേഹം ഖുർആനൊക്കെ ഓതി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാളെന്ത് ചെയ്യുന്നു, ഒരാളല്ല, ആ പള്ളിയിലെ ഉസ്താദ് ഇങ്ങനെ പള്ളിയിലേക്ക് കയറി വരുന്നുണ്ട്. എന്ത് ഉസ്താദേ, ഇന്നെന്താ ഇവിടെ ജമാഅത്ത് നടക്കാത്തത്, നിങ്ങളൊക്കെ എവിടെയിരുന്നു? ഇന്ന് നമ്മളെ ഇന്ന ആളുടെ കുടിയിരിക്കലായിരുന്നു, വീട് കൂടലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അയാളോട് ചോദിക്കുകയാണ്, എന്ത് പിന്നെ ഉസ്താദേ, പിന്നെ പള്ളിയിൽ ജമാഅത്ത് നടക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് നിങ്ങൾ ഓലെ വീട്ടിൽ പോയിങ്ങാണ്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇനി അയാൾ ഇനി പള്ളിക്ക് വരുമോ? കാരണം അത് അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിനൊന്നും മറിച്ച് പറയാനൊന്നും കഴിയണില്ല. അതേപോലെ കുറച്ച് പ്രായമുള്ള ഒരാളും കൂടെ ഉണ്ട്. അയാളോട് പറഞ്ഞു, നിങ്ങൾ ഏത് മഴയത്തും ഏത് പ്രതിസന്ധിയിലും 5 വക്ത് പള്ളിക്ക് വരുന്ന നിങ്ങൾ സുബീൻ്റെ ജമാഅത്ത് ഒഴിവാക്കിങ്ങാണ്ട് ആ വീട് കൂടലിന് അങ്ങോട്ട് വീട്ടിലേക്കല്ലേ പോയി നിസ്കരിച്ചത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, അത് ഈ പറഞ്ഞതിനാണ് ശരി പറഞ്ഞു. ഇങ്ങനെ ഇടയ്ക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഈ ഉസ്താദ് എന്ത് ചെയ്യുകയാണെന്നറിയോ, പിന്നെ ഇദ്ദേഹത്തോട് പറയുകയാണ് ഒരു ദിവസം, എനിക്കത് പറയാനുള്ള അർഹത എന്തോ ചോദിച്ചു. ആരോട്? ഈ പറഞ്ഞ ആളോട്. അപ്പോൾ അയാൾ പറയാണ്, പിന്നെ നിങ്ങളങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് എനിക്കറിയാം, ഞാൻ പണ്ട് കാലത്ത് മദ്യപിച്ചിരുന്നു എന്നല്ലേ, നിങ്ങളൊരു കാര്യം കേട്ടോളി, ഞാൻ എൻ്റെ റബ്ബിനോട് അതെല്ലാം ഏറ്റു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണതും ഇതിനൊക്കെ ചിലപ്പോൾ നിങ്ങൾ പഠിച്ചതിനോട് മറുപടി പറയേണ്ടിയിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഒരു തെറ്റിദ്ധാരണയുടെ പിന്നിൽ ഇങ്ങനെ നിന്നിട്ട് ഓരോരുത്തരെ നമ്മളിങ്ങനെ അളക്കുകയാണ്. അങ്ങനെ ഓൻ നല്ലവനാണോ മോശക്കാരനാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ രൂപത്തിൽ. അപ്പോൾ ആ മനസ്സിൽ നിന്ന് എന്ത് പോണില്ല, ഇയാളെക്കുറിച്ചുള്ള ഒരു തെറ്റായൊരു ഇത് അവരെ മനസ്സിൽ നിന്ന് ആ സംസാരിച്ച ആളുടെ ഉസ്താദിൻ്റെ അല്ലെങ്കിൽ ആളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തെറ്റുകൾ ഒരാൾക്ക് തിരുത്താൻ കഴിയും. അയാളിന്ന് അൽഹംദുലില്ലാ തൗഹീദിൻ്റെ വഴിയിലാണ്. പക്ഷേ തെറ്റിദ്ധാരണകൾ അത് നമ്മൾ സ്വയം തിരുത്തേണ്ടതാണ്.
അതെ അതെ. അല്ല, സമൂഹത്തിൽ പരസ്പര ബന്ധങ്ങൾക്കിടയിൽ വലിയൊരു ഒരു ഒരു വിള്ളൽ സൃഷ്ടിക്കുന്ന ഒന്നാണ് ഈ തെറ്റിദ്ധാരണകൾ. ചിലപ്പോൾ ഈ തെറ്റിദ്ധാരണ മാറാൻ ഒരു നിമിഷത്തെ ഒരു തുറന്നുള്ള സംസാരം മതിയാവും. പക്ഷെ ആ തെറ്റിദ്ധാരണ മാറാൻ അനുവദിക്കാതെ വർഷങ്ങളോളം കൊണ്ടുപോകുന്ന ആളുകളുണ്ടാവും.
തീർച്ചയായിട്ടും.
കാരണം എന്തെങ്കിലും എന്തോ ഒരു മിസ്റ്റേക്കിലൂടെയുള്ള ഒരിക്കലും യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ധാരണ വെച്ച് പുലർത്തുന്നുണ്ടാവും. അങ്ങനെ ആയിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷെ ഒന്ന് സംസാരിച്ചാൽ മതിയാവും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ബന്ധാവട്ടെ, ജ്യേഷ്ഠ അനിയന്മാർ തമ്മിലുള്ള ബന്ധാവട്ടെ, ബാപ്പയോട്, ഉമ്മയോട്, അയൽവാസിയോട്, നാട്ടുകാരോട്, ഇങ്ങനെയുള്ള പരസ്പരമുള്ള മനുഷ്യൻ്റെ ജീവിതത്തിലെ ധാരാളം ബന്ധങ്ങൾ കൂടി ആ ബന്ധങ്ങളിങ്ങനെ ഇഴചേർത്ത് പോകുന്ന ഒന്നാണല്ലോ മനുഷ്യൻ്റെ ജീവിതം.
അതെ.
അതിനിടയിൽ ചില അത്രമേൽ വേണ്ടപ്പെട്ട ബന്ധങ്ങളൊക്കെ ഒന്നിങ്ങനെ മാറി നിൽക്കുന്ന ആളുകളുണ്ടാവും. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുണ്ടാവില്ല. എവിടെ എന്തോ കണ്ട് എന്തോ ഒരു മുൻവിധിയോ അല്ലെങ്കിൽ എന്തോ ഒരു തെറ്റിദ്ധാരണയോ എന്നെക്കുറിച്ച് തന്നെ ആയിരിക്കും ആ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ ഒരാളെ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നുണ്ട്. അപ്പം അയാളെക്കുറിച്ച് എന്താണ് ആ ചങ്ങേൻ്റെ കഥ, ഈ ആളുകൾക്കിടയിൽ ഇടത് കൈ കൊണ്ടാണ് കഴിക്കണത്. അപ്പോൾ വലിയ നല്ലൊരു പിന്നെ സദസ്സിൽ വന്നിരുന്നിട്ട് അത്രയും വലിയൊരു രൂപം ഭാവമൊക്കെ ഇസ്ലാമികമായിട്ടും ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക, ഇടത് കൊണ്ട് കഴിക്കുക. കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ അയാളെ ശരിക്കൊന്ന് കാണുമ്പോൾ അയാൾക്ക് വലത് കൈയില്ല.
അതെ,
അപ്പോൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിയാത്ത കാലത്തോളം എന്താണ് സത്യം? അയാളൊരു ഇടത് കൈ കൊണ്ട് കുടിക്കുന്ന ആൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളൊരിക്കലും ഒരു തിന്മയോ അല്ലെങ്കിൽ ബാക്കി കാണുമ്പോഴേക്കും ഒരാളെ അങ്ങനെ ജഡ്ജ് ചെയ്തിട്ട് നമുക്ക് അയാൾക്ക് മാർക്കിടേണ്ട ഒരു ആവശ്യം നമ്മൾ അള്ള ഏൽപ്പിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
ഈവൻ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോലും വിശ്വസിക്കണം, അകം ചൂഴ്ന്നന്വേഷിക്കേണ്ട, കുത്തി തുറന്നു നോക്കണ്ട എന്നാണ് റസൂൽ പഠിപ്പിച്ചത്. ബാഹ്യാർത്ഥത്തിലുള്ള വാക്കുകൾ എന്തു കാര്യത്തിലോ പറഞ്ഞത് അത് അള്ളാഹുവിനേക്ക് വിടുക.
അതെ.
നമ്മൾ നല്ല നിലക്ക് മറ്റുള്ളവരെ കുറിച്ച് നല്ലത് ചിന്തിക്കുക. അപ്പോൾ സമൂഹത്തിലെ മനുഷ്യൻ്റെ നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിനും നമ്മുടെ ആശ്വാസത്തിനൊക്കെ അതന്നെ നല്ലത്. ഉമർലാഹിനെ കുറിച്ച് ഉള്ള ഉമർലാഹിൻ്റെ ചരിത്രത്തിൽ എന്തോന്നറിയില്ല, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ, ഒരാളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് കേൾക്കുമ്പോൾ ആദ്യം പറയാൻ എന്താണ്, ഈ പറഞ്ഞുകൊണ്ട് എനിക്ക് വല്ല ഗുണമുണ്ടോ നിനക്ക് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിക്കും.
അതെ, അതാണ്.
അപ്പോൾ എനിക്ക് വല്ല ഗുണം നിനക്ക് വല്ല ഗുണം, എന്നാൽ പിന്നെ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ചില തെറ്റിദ്ധാരണകൾ മറ്റുള്ളവർ പരത്തുന്നതായിരിക്കും.
അതെ അതെ.
സ്വയം കാണുന്ന തെറ്റിദ്ധാരണയും വേറുള്ളവർ വഴി തെറ്റിദ്ധാരണ പരത്തും. ആ തെറ്റിദ്ധാരണകൾക്ക് നമ്മൾ ചിലപ്പോൾ ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കേട്ട മാത്രമേ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഈ കയ്യിലുള്ള ഈ സോഷ്യൽ പിന്നെ ഈ ഫോണിലൂടെ ഏതൊരാളെ എങ്ങനെയും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അതിനേ നേരം ഉണ്ടാവുള്ളൂ നമുക്ക്.
ചില ആൾക്കാർക്ക് ഭയങ്കര ആവേശമാണ് മറ്റുള്ളവൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ.
ആ
പക്ഷെ ആ സമയത്ത് അവനവൻ്റെ തെറ്റുകൾ മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയില്ല. ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം അത് തന്നെയാണ്.
യെസ്. പണ്ടത്തെ പോലെയല്ല.
ഉം.
പണ്ടൊരാളെ കണ്ട് അയാളെക്കുറിച്ച് ഉള്ള തെറ്റുകളൊക്കെ കേൾക്കാനും അറിയാനൊക്കെ അവസരങ്ങളും പിന്നെ കാര്യങ്ങളൊക്കെ വളരെ വിദൂരമായിരുന്നു.
ഉം.
ഇന്ന് 24 മണിക്കൂറിനു അല്ലേ, 24 മണിക്കൂറും വേറൊരാളുടെ എല്ലാതും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നോക്കി നമ്മൾ നോക്കി നിൽക്കുമ്പോൾ വരാൻ ചാൻസ് കൂടുതലുള്ള കാലമാണ്. അത്രയും സ്പ്രെഡ് ചെയ്യാനുള്ള കാലമാണ്. ഈ കാലത്ത് നമ്മൾ നമ്മളെ കൈ കൊണ്ട്, വാക്ക് കൊണ്ട്, നമ്മുടെ പ്രവർത്തനം കൊണ്ട് വേറൊരാളെ തെറ്റിദ്ധരിപ്പിക്കാവുന്ന, വേറൊരാളുടെ കുറ്റം പറഞ്ഞു കൊടുക്കാവുന്ന, തെറ്റാവട്ടെ ശരിയാവട്ടെ എന്താവട്ടെ, ആ ഒരവസരം നമ്മൾ വഴി ഉണ്ടാവരുത് എന്നുള്ളൊരു നിഷ്ഠ നമുക്കുണ്ടായിരിക്കണം.
ഉം. അതെ. രണ്ട് കാര്യങ്ങൾക്ക് ഇത് മാറ്റാൻ കഴിയുള്ളൂ. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മരണചിന്ത. രണ്ട്, ഖബറിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം. ഇത് രണ്ടും മനസ്സിലുണ്ടെങ്കിൽ തെറ്റുകളും തെറ്റിദ്ധാരണകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയും.
അതെ, യെസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനകൾ കൊണ്ട് തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളുടെ കയറ്റിറക്കങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. അതിൻ്റെ ഇനി ഒരു 10-20 മിനിറ്റ്.